Hi friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ ഇന്നത്തെ പുതിയ ക്ലാസ്സിൽ നമ്മൾ കേരള PSC എക്സാമുകളിലെ PYQ സെഷനാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാപങ്ങൾ അഥവാ യുദ്ധങ്ങൾ, അവയുടെ വർഷങ്ങളാണ് ഫസ്റ്റ് സെഷനകത്ത് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തായാലും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. കാരണം നമ്മൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയിട്ടുള്ള ചോദ്യങ്ങൾ അതുവരെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് 1721 ആറ്റിങ്ങൽ കലാപമാണ്. 1721 ആറ്റിങ്ങൽ കലാപം. 1721 ആറ്റിങ്ങൽ കലാപമാണ്. അത് സെറ്റായാലോ? 1721 ആറ്റിങ്ങൽ കലാപം കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് അല്ലെ? ആറ്റിങ്ങൽ കലാപം 1721. 1721 ആറ്റിങ്ങൽ കലാപം. അടുത്തത് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം 1741. 1721 ആറ്റിങ്ങൽ കലാപമാണ് കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് കുളച്ചൽ യുദ്ധം. ഒരു വിദേശ ശക്തിയെ ഇന്ത്യൻ മണ്ണിലെ തോൽപ്പിച്ചു. ആരാണ്? മാർത്താണ്ഡവർമ്മ. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ 1741 കുളച്ചൽ യുദ്ധം. 2 വർഷം പഠിക്കുക. അവസാനത്തെ മാമാങ്കം നടന്ന വർഷമാണ് 1855. 1755 അവസാനത്തെ മാമാങ്കം നടന്നത്. അപ്പം മാമാങ്കം നടന്നത് എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് മാമാങ്കം നടന്നത് 1755. അടുത്തത് ശ്രീരംഗപട്ടണ ഉടമ്പടി. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യമെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്. കഴിഞ്ഞ എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. ശ്രീരംഗപട്ടണ ഉടമ്പടിയുടെ വർഷം 1792. 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി. ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചൽ യുദ്ധം 1741, അവസാന മാമാങ്കം 1755, 1792 ശ്രീരംഗപട്ടണം. കുണ്ടറ വിളംബരം 1809. 1809 കുണ്ടറ വിളംബരം. അത് പുറപ്പെടുവിച്ചത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ വിളംബരം, കുണ്ടറ വിളംബരം വേലുത്തമ്പി ദളവയാണ് പുറപ്പെടുവിച്ചത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള വർഷങ്ങൾ ക്ലിയർ ആയോ? 1721 ആറ്റിങ്ങൽ, 1741 ഏതായിരുന്നു? കുളച്ചൽ. 1755 അവസാനത്തെ മാമാങ്കം. ശ്രീരംഗപട്ടണമാണെങ്കിൽ 1792. പിന്നീട് 1809 ഏതാ? കുണ്ടറ വിളംബരം. ഇത്രയും സെറ്റായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ റിപ്പറ്റീഷൻ, അതായത് റിപ്പറ്റീഷൻ അല്ല, ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കുറച്ച് വർഷങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഇത് ഇത്രയും പഠിച്ചിട്ട് അടുത്തതിലേക്ക് നമുക്ക് പോകാം. ഇത് ഇത്ര എന്തായാലും ഇവിടെ ഇരുന്ന് തന്നെ നിങ്ങൾ പഠിക്കുക. അടുത്തതാണ് നമ്മൾ കുറിച്യർ ലഹള അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാലോ. ഇപ്പോഴേ കുറിച്യർ ലഹള, അതിൻ്റെ വർഷം 1812. ഇവിടെ നിന്നും ചോദ്യങ്ങൾ വരാം. എന്താണ്? കുറിച്യരുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് തലയ്ക്കൽ ചന്തുവാണ്. എങ്കിൽ കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് രാമൻ അമ്പിയാണ്. രാമൻ അമ്പി. കുറിച്യർ ലഹള 1812. രാമൻ അമ്പി അഥവാ രാമൻ നമ്പി, രണ്ട് പേരും ഒക്കെ മിക്കപ്പോഴും ഓപ്ഷനിൽ വരാറുണ്ട്. അതായത് ഒന്നുകിൽ രാമൻ നമ്പി എന്നോ അല്ലെങ്കിൽ രാമൻ അമ്പി എന്നോ വരാറുണ്ട്. ഇത് കുറിച്യർ ലഹളയുടെ നേതാവാണ്. പക്ഷെ കുറിച്യരുടെ നേതാവെന്ന് ചോദിച്ചാൽ തലയ്ക്കൽ ചന്തുവാണെന്ന് ഓർക്കുക. ഓക്കെ അല്ലേ?
1812, 1812-ലാണ് കുറിച്യർ കലാപം അല്ലെങ്കിൽ ലഹള. ഇനി 1859 ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുടെ വർഷം 1859. അടുത്തത് അരുവിപ്പുറം പ്രതിഷ്ഠയാണെങ്കിൽ 1888, 1888 അരുവിപ്പുറം പ്രതിഷ്ഠ അല്ലേ, ശ്രീനാരായണ ഗുരുവാണ്. 1888 അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അടുത്തത് മലയാളി മെമ്മോറിയൽ ഇമ്പോർട്ടൻ്റ് 1891 1891 മലയാളി മെമ്മോറിയൽ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ 1896 ഈഴവ മെമ്മോറിയലും കൂടെ പഠിക്കുക. അപ്പോൾ 1891 എന്താണ്? 1891 മലയാളി മെമ്മോറിയലും 1896 ഏതാണ്? ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയലും മലയാളി മെമ്മോറിയൽ. കുറിച്യർ ലഹള 1812, ചാന്നാർ ലഹള 1859, 1888 ഏതായിരുന്നു? അരുവിപ്പുറം പ്രതിഷ്ഠ, ശ്രീനാരായണ ഗുരു. പിന്നീട് നമ്മൾ 1891 1896 ഒരുമിച്ച് പഠിക്കുക. 1891 മലയാളി മെമ്മോറിയലും 1896 ഈഴവ മെമ്മോറിയലുമാണ്. അപ്പോൾ ആ ഒരു ഭാഗം, അതായത് വർഷങ്ങളായിരുന്നു ആദ്യമായിട്ട് ആദ്യത്തെ സെഷനിലെ വർഷങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇനി ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കലാപങ്ങൾ, ലഹളകൾ, അതാണ് നമ്മൾ നോക്കുന്നത്. മലബാർ ലഹളയാണ് അതിൽ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത്. 1921 റിവിഷനായിട്ട് എടുക്കുക. 1921 മലബാർ ലഹളയാണ്. പിന്നീട് PSC നിരവധി തവണ ചോദിച്ച ചോദ്യം 1924 വൈക്കം സത്യാഗ്രഹം. 1924 വൈക്കം സത്യാഗ്രഹം. അപ്പോൾ മലബാർ ലഹള 1921, വൈക്കം 24. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് കണ്ടേ, എപ്പോഴും സംശയം വരുന്ന ഒരു രണ്ട് ചോദ്യങ്ങളാണ് അല്ലേ, വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹം. അത് 1931. അപ്പോൾ വൈക്കം 1924 ഗുരുവായൂർ ആണെങ്കിൽ 1930 ഓർക്കുക. നിവർത്തന പ്രക്ഷോഭം അതിൻ്റെ തൊട്ടടുത്ത വർഷമാണ്. അതായത് ഗുരുവായൂർ സത്യാഗ്രഹം കഴിഞ്ഞിട്ട് നിവർത്തന, ഗുരുവായൂർ കഴിഞ്ഞിട്ട് നിവർത്തന. 24 വൈക്കവും 32 ഗുരുവായൂർ, നിവർത്തനയാകുമ്പോൾ 1932. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഏതാ? ക്ഷേത്രപ്രവേശന വിളംബരം. അതായത് നിവർത്തന കഴിഞ്ഞ് 36 ഏതാ? ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് ഓർക്കുക. അപ്പോൾ ഈ ഒരു സെഷനിൽ, ഫസ്റ്റ് സെഷനിൽ നമ്മൾ വർഷങ്ങൾ നോക്കിയല്ലേ, കേരളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വർഷങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കലാപങ്ങൾ അഥവാ സമരങ്ങൾ. ഇതിൽ ഇനി നമുക്കൊരു നാലെണ്ണവും കൂടി പഠിക്കാനുണ്ട്. കയ്യൂർ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. 1941 കയ്യൂർ സമരം. 41 കഴിഞ്ഞ് 46 ഏതാ? പുന്നപ്ര വയലാർ. അപ്പൊ കയ്യൂർ സമരം കഴിഞ്ഞിട്ടാണ് പുന്നപ്ര വയലാർ സമരം വരുന്നതെന്ന് ഓർക്കുക. കയ്യൂർ സമരം 41 പുന്നപ്ര വയലാർ സമരം 1946. അതിനുശേഷമാണ് കേരള സംസ്ഥാന രൂപീകരണം. കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ വർഷം 1956 നവംബർ 1 ആണ് അല്ലേ. അത് നമുക്കറിയാവുന്നൊരു ചോദ്യമാണ്. 1956 നവംബർ 1. അറിയാമെങ്കിലും ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. പുന്നപ്ര വയലാർ 1946 കയ്യൂർ സമരമാണെങ്കിൽ 41 ആണ്. ഇത് രണ്ടും കൂടെ തിരിഞ്ഞ് പോകരുത്. 41-ല് കയ്യൂർ സമരവും 46-ല് പുന്നപ്ര വയലാർ സമരവും. ഇനി വിമോചന സമരം, അതായത് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ താഴെ ഇറങ്ങാൻ കാരണമായ സമരമാണ് വിമോചനം. അപ്പോഴതിൻ്റെ വർഷം 1959 ആണ്. 1959. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത്രയും വർഷങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇത്രയും വർഷങ്ങളെങ്കിലും നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഷുവറായിട്ടും സ്കോർ ചെയ്യാം. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി, അതിൽ തന്നെ മുഗൾ ഭരണകാലവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ജസിയ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന ജസിയ എന്ന് പറയുന്ന മതനികുതിയാണ്. അത് പുനരാരംഭിച്ചത് ഔറംഗസീബാണ്. അപ്പം ജസിയ എന്താണെന്ന് ചോദിച്ചാൽ മതനികുതിയാണ്, പുനരാരംഭിച്ചു ഔറംഗസീബ്. അവസാന മുഗൾ രാജാവിനെയാണ് നമ്മൾ പഠിക്കുന്നത്, ബഹദൂർ ഷാ സഫർ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ മുഗൾ രാജാവ് ആരാണ്? ബാബറാണ് അല്ലേ? ബാബറാണ് ആദ്യത്തെ മുഗൾ രാജാവ്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം കാബൂളാണ്. ജസിയ എന്ന് പറയുന്നത് മതനികുതി, അത് പുനരാരംഭിച്ചത് ഔറംഗസീബ്. അവസാന മുഗൾ രാജാവ് ബഹദൂർ ഷാ സഫറാണ്. ആദ്യത്തേത് ബാബറാണ്. ബാബറുടെ ശവകുടീരം കാബൂൾ. കണക്ട് ചെയ്ത് പഠിക്കുക. ആദ്യത്തേത് ബാബറാണ്. അദ്ദേഹത്തിന്റെ ശവകുടീരം അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? കാബൂളിലാണ്, കാബൂൾ. അടുത്തത് മഹേഷ് ദാസ് ഏത് പേരിലാണ് പ്രസിദ്ധനായത്? പെട്ടെന്ന് മഹേഷ് ദാസ് എന്ന് കേട്ടാൽ നമുക്ക് ആരാണെന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കും. ഇപ്പൊ രാജ ബീർബൽ എന്ന് പറഞ്ഞാൽ അറിയാലോ. മഹേഷ് ദാസ് ഏത് പേരിലാണ് പ്രസിദ്ധനായതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് രാജ ബീർബൽ, രാജ ബീർബൽ എന്ന പേരിലാണ് പ്രസിദ്ധനായത് അല്ലേ? ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. Repeated important. Buland Darwaza എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടം. അടുത്തത് ദിന്നിലാഹി എന്ന മതം, അതിന്റെ അർത്ഥം എന്താണ്? ദിന്നിലാഹി എന്ന് പറയുന്നത് മതമാണ്, അതിന്റെ അർത്ഥം ദൈവത്തിന്റെ മതം എന്നാണ്. ദിന്നിലാഹി എന്ന മതത്തിന്റെ അർത്ഥം എന്നതിന്റെ അർത്ഥമാണ് ദൈവത്തിന്റെ മതം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അക്ബറിന്റെ ശവകുടീരം എവിടെയാണ്? അക്ബറിന്റെ ശവകുടീരം അത് സിക്കന്ദ്രയിലാണ്. നമ്മൾ ബാബറിൻ്റേത് പഠിച്ചില്ലേ? അതെവിടെയായിരുന്നു? കാബൂളിലാണെന്ന് പഠിച്ചു. ബാബറിൻ്റേത് കാബൂളിലാണെന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അക്ബറിൻ്റേത് എവിടെയാണ്? സിക്കന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ശവകുടീരം. സിക്കന്ദ്ര ആരുടെയാണ്? അക്ബർ. ബാബർ കാബൂൾ. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ പിതാവ് ആരാണ്? താൻസനാണ്. താൻസനെയാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഷാജഹാന്റെ മകളുടെ പേരാണ് ജഹനാര. ജഹനാര എന്ന് പറയുന്നത് ഷാജഹാന്റെ മകളാണ്. അപ്പൊ ദിന്നിലാഹി എന്നതിന്റെ അർത്ഥം എന്താണ്? ദൈവത്തിന്റെ മതം എന്നാണ്. ദൈവത്തിന്റെ മതം. അക്ബറിന്റെ ശവകുടീരം സിക്കന്ദ്രയാണ്, ബാബറിൻ്റേത് കാബൂളാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ പിതാവ് താൻസൻ, ഷാജഹാന്റെ മകൾ ജഹനാരയാണ്. ലാൽ കില എന്താണ്? ലാൽ കില, ലാൽ കില എന്നറിയപ്പെടുന്നത് റെഡ് ഫോർട്ടാണ്. റെഡ് ഫോർട്ടാണ് ലാൽ കില എന്നറിയപ്പെടുന്നത്. ലാൽ കില. ചിത്രകാരനായ മുഗൾ രാജാവ് എന്നറിയപ്പെടുന്നു ജഹാംഗീർ ആണ്. ജഹാംഗീർ. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം എന്താ പഠിക്കുന്നു? ലാഹോർ. അപ്പോഴ് അക്ബറിന്റെ ആണെങ്കിൽ എവിടെയാണ്? സിക്കന്ദരാണ്. ബാബറിന്റെ ആയിരുന്നെങ്കിൽ കാബൂൾ ആയിരുന്നു. ജഹാംഗീറിന്റെ പഠിച്ചു ലാഹോർ. മൂന്ന് പേരുടെയും പഠിക്കുക. അക്ബർ ആരംഭിച്ച നികുതിയുടെ പേരാണ് സാബ്ദി. അക്ബറിന്റെ നികുതിയുടെ പേരെന്താണ്? സാബ്ദി എന്നാണ്. സാബ്ദി എന്നാണേ, മറക്കരുത്. സാബ്ദി.
രാജാക്കന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ്. അക്ബറിനെയാണ് രാജാക്കന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ദിന്നിലാഹി എന്ന് പറയുന്ന മതവും സ്ഥാപിച്ചത് അക്ബറാണ് കേട്ടോ. അതന്നേരം പറയാൻ വിട്ടുപോയതാണ്. ദിന്നിലാഹി എന്ന മതം അക്ബറിൻ്റെതാണ്. അപ്പൊ രാജാക്കന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്നു അക്ബറാണ്. അദ്ദേഹത്തിന്റെ ശവകുടീരം സിക്കന്ദ്ര അല്ലെ. ഭരണത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ഭരണാധികാരിയാണ് ഹുമയൂൺ. ഹുമയൂൺ എന്ന വാക്കിന്റെ അർത്ഥം ഭാഗ്യവാൻ എന്നാണ്. ഹുമയൂൺ എന്ന വാക്കിന്റെ അർത്ഥം ഭാഗ്യവാൻ എന്നാണ്. സാഹസികനായ മുഗൾ ഭരണാധികാരിയാണ് ബാബർ. സാഹസികനായ മുഗൾ ഭരണാധികാരി എന്നറിയപ്പെടുന്നു ബാബർ. രാജാക്കന്മാരുടെ രാജാവാണെങ്കിൽ അക്ബറാണ്. സാഹസികനായ മുഗൾ ഭരണാധികാരി ബാബറാണ്. ഹുമയൂൺ എന്ന വാക്കിന്റെ അർത്ഥമാണ് ഭാഗ്യവാൻ. ഇത് മൂന്നും ക്ലിയർ ആയോ? രാജാക്കന്മാരുടെ രാജാവ് അക്ബറാണ്. സാഹസികനായ മുഗൾ ഭരണാധികാരി ആരാണ്? ബാബറാണ്. ഭാഗ്യവാൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഹുമയൂണാണ്. ഹുമയൂൺ. ഇനി നമ്മൾ കുറച്ച് വന്യജീവി സങ്കേതങ്ങളും കൂടാതെ നാഷണൽ പാർക്കുകളെ കുറിച്ചുമാണ് പഠിക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം ഇനി നമുക്ക് ക്ലിയർ ആക്കാം. പെരിയാറും പറമ്പിക്കുളവും ആണെങ്കിൽ കേരളമാണ്, അറിയാലോ. പെരിയാറും പറമ്പിക്കുളവും കേരളമാണ്. ഇതിനകത്ത് തന്നെ നാഷണൽ പാർക്കുകളും വന്യജീവി സങ്കേതങ്ങളും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് ഇങ്ങനെ തന്നെ പഠിച്ചങ്ങ് പോവുക. പെരിയാറും പറമ്പിക്കുളവും ആണെങ്കിൽ കേരളമാണെന്ന് ഓർക്കുക. ബന്ദിപ്പൂരും ഭദ്രയും ആണെങ്കിൽ അത് കർണാടകത്തിലാണ്. ബന്ദിപ്പൂര്, ഭദ്ര, കർണാടക. ഇനി ഇതാണ്ട് പഠിക്കാൻ എളുപ്പമുള്ള മൂന്ന് പേരുകളാണ്: ആനമലൈ, മുതുമലൈ, സത്യമംഗലം. ഇത് തമിഴ്നാടാണ്. അപ്പൊ ആനമലൈ, മുതുമലൈ, സത്യമംഗലം തമിഴ്നാട്. ബന്ദിപ്പൂരും ഭദ്രയും ആണെങ്കിൽ കർണാടക. പറമ്പിക്കുളവും പെരിയാറും ആണെങ്കിൽ കേരളമാണ്. അപ്പൊ പെരിയാറും പറമ്പിക്കുളവും കേരളമാണ്. ബന്ദിപ്പൂരും ഭദ്രയുമാണ് കർണാടകയിൽ. ആനമല, മുതുമല, സത്യമംഗലം തമിഴ്നാട്. പഠിച്ചല്ലോ. പെരിയാർ, പറമ്പിക്കുളം കേരളം, ബന്ദിപ്പൂര്, ഭദ്ര കർണാടക, ആനമല, മുതുമലൈ, സത്യമംഗലം തമിഴ്നാട്ടിലാണ്. അടുത്തത് കവാൾ എന്ന് പറയുന്നത് തെലുങ്കാനയിലേതാണെന്ന് ഓർക്കുക. കവാൾ തെലുങ്കാനയിലേതാണ്. കവാൾ തെലുങ്കാന. മേൽഘട്ടാണെങ്കിൽ മഹാരാഷ്ട്ര. അപ്പം മേൽഘട്ടും ബോറും മഹാരാഷ്ട്രയാണെന്ന് പഠിക്കുക. മേൽഘട്ടും ബോറും എവിടത്തേതാണ്? മഹാരാഷ്ട്രയിലേതാണ്. അടുത്തത് സാത്പുര, കാൻഹ നാഷണൽ, ഇത് നാഷണൽ പാർക്കുകളാണല്ലേ. കാൻഹയും സാത്പുരയും പെഞ്ചും ഒക്കെ മധ്യപ്രദേശിലാണെന്ന് ഓർക്കുക. കവാളാണെങ്കിൽ തെലുങ്കാന, മേൽഘട്ട് ബോറാണെങ്കിൽ മഹാരാഷ്ട്ര, സാത്പുരയും കാൻഹയും പെഞ്ചും ആണെങ്കിൽ മധ്യപ്രദേശാണ്. മാർക്ക് കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടട്ടെ, അത്രയും ശ്രദ്ധിച്ചിരുന്ന് തന്നെ പഠിച്ചങ്ങ് പോവുക. അടുത്തത് മുകുന്ദര ഹിൽസ് രാജസ്ഥാനിലാണ്. രത്താബോറും രാജസ്ഥാൻ, സരിസ്കയും രാജസ്ഥാൻ. സരിസ്ക നമ്മൾ പലപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ട് അല്ലേ? സരിസ്കയും രത്താബോറും മുകുന്ദര ഹിൽസും എവിടെയാണ്? രാജസ്ഥാനിലാണെന്ന് ഓർക്കുക. അടുത്തത് ദുദ്വ, പിലിഫട്ട്, ഇത് രണ്ടും ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലുള്ളതാണ് ഏതാ? ദുദ്വയും പിലിഫട്ടും ഉത്തർപ്രദേശാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ് അല്ലേ? ഉത്തരാഖണ്ഡാണ്. ജിം കോർബറ്റ് ഉത്തരാഖണ്ഡിലാണ്. അത് നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യനും ആണത്. അടുത്തത് മനാസ് അഥവാ മാനസ്.
മനാസ് എന്ന് പറയാം, മാനസ് എന്ന് പറയാം, എന്തായാലും അത് അസാമിലാണെന്ന് ഓർക്കുക. നിരവധി തവണ ചോദിച്ചിട്ടുണ്ട് ഇത്. നന്ദാഫ ആണെങ്കിൽ പക്കുയി ആണെങ്കിലും അരുണാചൽ പ്രദേശ്. നന്ദാഫയും പക്കുയി എവിടെയാണ്? അരുണാചൽ പ്രദേശാണ്. പലാമാവ് എന്ന് പറയുന്നത് ജാർഖണ്ഡിലേതാണ്. സിംലിപാൽ എന്ന് പറയുന്നത് ഒഡീഷയിലേതാണ്. അപ്പൊ മാനസ് ആണെങ്കിൽ ആസാം, നന്ദാഫയും പക്കുയും അരുണാചൽ പ്രദേശ്, പലമാവ് എന്ന് പറയുന്നത് ജാർഖണ്ഡ്, സിംലിപാൽ ആണെങ്കിൽ ഒഡീഷ, സുന്ദർബൻസ് ആണെങ്കിൽ പശ്ചിമ ബംഗാൾ. സുന്ദർബൻസിന്റെ കൂടെ പശ്ചിമ ബംഗാളിലുള്ള മറ്റൊരെണ്ണം കൂടെ പഠിക്കുക, ബക്സ എന്നാണ് അതിന്റെ പേര്. ബക്സ എന്ന് പറയുന്നത് എവിടുത്തേതാണ്? പശ്ചിമ ബംഗാളിലേതാണ്. പശ്ചിമ ബംഗാളാണ് ബക്സയും സുന്ദർബൻസും. ഇന്ദ്രാവതിയാണ് ഛത്തീസ്ഗഡിലുള്ളത് ഇന്ദ്രാവതി. വാൽമീകി ആണെങ്കിൽ ബീഹാറാണ്. നമേരി ആസാം, കാസിരംഗയും ആസാം. നമേരിയും കാസിരംഗയും എവിടുത്തെയാണ്? ആസാമിലേതാണ്, ആസാമാണേ. പക്കി നേരത്തെ പറഞ്ഞതാണ് അരുണാചൽ പ്രദേശ്. ഡംപ ആണെങ്കിൽ മിസോറാമിലേതാണ്. അപ്പൊ ബക്സയും പിന്നെ ഏതായിരുന്നു? സുന്ദർബൻസും പശ്ചിമ ബംഗാളാണ്. ഇന്ദ്രാവതി എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലുള്ളതാണ്. വാൽമീകി ആണെങ്കിൽ ബീഹാർ, നമേരിയും കാസിരംഗയും ആസാം. പക്കി നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, അരുണാചൽ പ്രദേശ്, ഡംപ മിസോറാമാണ്. അപ്പം നാഷണൽ പാർക്കുകളും വന്യജീവി സങ്കേതങ്ങളും കൂടാണ് നമ്മൾ പഠിച്ചത്. ഇനി PSC ചോദ്യങ്ങളിൽ നിരവധി തവണ ആവർത്തിച്ചിട്ടുള്ള GK PYQ ആണ് നോക്കുന്നത്. ഫോസിലുകൾ കാണപ്പെടുന്നത് ഏത് ശിലയിലാണ്? അവസാദ ശിലയിലാണ് ഫോസിലുകൾ കാണപ്പെടുന്നത്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്താണ്? പെട്രോളാണ്. ശിലാതൈലം എന്നറിയപ്പെടുന്നു പെട്രോൾ. മേഘങ്ങളെക്കുറിച്ച് ഉറപ്പായിട്ടും ഒരു ചോദ്യം, അതിൽ ക്യൂമുലസിനെ കുറിച്ച് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു ക്യൂമുലസ്. ഫോസിലുകൾ കാണപ്പെടുന്ന ശില ഏതാണ്? അവസാദ ശിലയാണ്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളാണ്. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് ഏതാണ്? ക്യൂമുലസ് ആണ്. കേരളത്തിൽ നോക്കുകൂലി നിരോധിച്ച വർഷം 2018, ആയിരത്തി അല്ല, 2018 മെയ് 1 ആണ്. മെയ് 1 2018 ആണേ. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദമാണ് ഫൊൻ. അപ്പം പ്രാദേശികവാദങ്ങളും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. PSC തരുന്ന ടോപ്പിക്കുകളിൽ നിന്നെല്ലാം ചോദിക്കും, അതിനപ്പുറവും ചോദിക്കാറുണ്ട്. അപ്പോൾ മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദമാണ് ഫൊന്നെന്ന് ഓർക്കാമല്ലോ. വരണ്ട കടൽ എന്നറിയപ്പെടുന്നത് ഗോബി മരുഭൂമിയാണ്. ഗോബി മരുഭൂമിയെ വരണ്ട കടൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഭൗമ. അപ്പൊ ആ ഭായും ഈ ഭാസ്കരയും കൂടെ ഒരുമിച്ച് ഓർക്കുക. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണെങ്കിൽ ഭാസ്കര 1979 ജൂൺ 7 ആണ്. 79 ജൂൺ 7 ആണെന്ന് ഓർക്കുക. ഭാസ്കര എന്താണ്? ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം. കേൾവി ശക്തി കുറഞ്ഞവർക്ക് ശ്രവണ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കോട്ടയം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതി മധുര. അപ്പൊ കേൾവി, ശ്രുതി, കേൾവി എന്ന് പറയുന്നത് ശ്രുതി എന്ന് കണക്ട് ചെയ്യുക. കേൾവി ശക്തി കുറഞ്ഞവർക്ക് ശ്രവണ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ചതാണ് ഏതാ? ശ്രുതി മധുര എന്നുള്ള ആ പദ്ധതി, ശ്രുതി മധുര. അടുത്തത് നോബൽ സമ്മാനം ലഭിച്ച ആദ്യ മുസ്ലിം വനിത ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതാരാണ്? ഷിറിൻ ഇബാദിയാണ്. ഷിറിൻ ഇബാദി എന്താണ്? നോബൽ സമ്മാനം ലഭിച്ച ആദ്യ മുസ്ലിം വനിതയാണ്. ഏത് ദിനമാണ് നിയമദിനമായി ആചരിക്കുന്നത്? നവംബർ 26. നിരവധി തവണ ഇതും ചോദിച്ചിട്ടുണ്ട്. അൽമോറ സുഖവാസ കേന്ദ്രമാണെങ്കിൽ ഉത്തരാഞ്ചലാണ്. അൽമോറ സുഖവാസ കേന്ദ്രം ഉത്തരാഞ്ചൽ. അപ്പം മധ്യപ്രദേശിലുള്ള ബുദ്ധമത കേന്ദ്രം ഏതാണ്? സാഞ്ചിയാണ്. അപ്പൊ ബുദ്ധമത കേന്ദ്രമായ സാഞ്ചി എവിടാന്ന് ചോദിച്ചാൽ മധ്യപ്രദേശ്. സാഞ്ചി എന്താന്ന് വെച്ചാൽ ഇതൊരു ബുദ്ധമത കേന്ദ്രമാണെന്നും ഓർക്കുക അല്ലേ.
ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണ്? അറ്റക്കാമയാണ് ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം എന്നറിയപ്പെടുന്നത്. ടൊർണാഡോ എവിടുത്തെ ചക്രവാതമാണ്? അമേരിക്ക. നമ്മൾ നേരത്തെ മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായകമായത് ഏതാണെന്ന് പഠിച്ചു, ഫൊന്നാണ്. ഇത് ടൊർണാഡോ എവിടുത്തെയാണ്? അമേരിക്കയിലെ ചക്രവാതമാണ്, പ്രാദേശിക ചക്രവാതം എന്ന് ഓർക്കുക. പ്രധാന ചക്രവാതമാണ്, അമേരിക്കയിലെ പ്രധാന ചക്രവാതമാണ് ടൊർണാഡോ. മലയാളത്തിലെ ഏറ്റവും പ്രാചീന ഗ്രന്ഥമാണ് രാമചരിതം പാട്ട്. മലയാളത്തിലെ ഏറ്റവും പ്രാചീനമായ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? രാമചരിതം പാട്ട് ജി രാമകവിയുടേതാണ്. അഭ്യാസ പ്രകടനങ്ങൾക്കായി ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിഭാഗമാണ് സൂര്യകിരൺ ടീം. സൂര്യകിരൺ ടീം എന്താണ്? എയർഫോഴ്സിന്റെ പ്രത്യേക വിഭാഗമാണ് എന്ന് ഓർക്കുക. അടുത്തത് നമ്മൾ കുറച്ച് ആസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. ആസ്ഥാനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, 1 മാർക്ക് ഇതും ഉറപ്പാണ്. കേരള സാഹിത്യ അക്കാദമി തൃശ്ശൂരാണ് കേട്ടോ. Kerala State Institute of Rural Development ആണെങ്കിൽ അത് കൊട്ടാരക്കരയാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സ് ഡെവലപ്മെൻറ്റ് ആണെങ്കിൽ തിരുവനന്തപുരം. KSRTCയുടേതും തിരുവനന്തപുരമാണ്. കേരള സാഹിത്യ അക്കാദമി ആണെങ്കിൽ തൃശ്ശൂർ വരും. Kerala State Institute of Development Rural Development ആണെങ്കിൽ Kottarakkara. Electronics and Development Corporation ആണെങ്കിൽ തിരുവനന്തപുരം. തൻ്റെ KSRTCയും എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള രണ്ടെണ്ണമാണ് ഏതാ? KSRTC ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. കേരള സ്റ്റേറ്റ് ഫിഷറീസ് ഉണ്ട്, കേരള സ്റ്റേറ്റ് ഫിഷറീസ്, KSRTC, പിന്നീട് Kerala State Electronics and Development കോർപ്പറേഷൻ്റെ ആസ്ഥാനം അതും തിരുവനന്തപുരമാണ്. ഇനി കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റേതാണെങ്കിൽ കൊല്ലമാണ്. കേരള സ്റ്റേറ്റ് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കൊല്ലമാണ്, കൊല്ലം. അപ്പോൾ ആസ്ഥാനങ്ങളൊക്കെ ഒരു ചോദ്യം എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് അങ്കമാലിയാണ്. Bamboo Corporation Angamaly. Kerala State Civil സപ്ലൈസിൻ്റെ ആസ്ഥാനവും കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനവും എറണാകുളമാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റേതും കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനമാണ് എറണാകുളത്ത്. അടുത്തത് കേരള സ്റ്റേറ്റ് ഹാൻഡ്ലൂം കോർപ്പറേഷൻ ആണെങ്കിൽ കണ്ണൂരാണ്. ഹാൻഡ്ലൂം ആണെങ്കിൽ കണ്ണൂരാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ടോപ്പിക്കുകളാണ് നോക്കുന്നത്. ഈ ടോപ്പിക്കുകളിൽ നിന്നുള്ള PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട PYQ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കിയത്. എല്ലാവരും വീഡിയോ പ്രയോജനപ്പെടുത്തുക.